നമസ്കാരം, venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചിരിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വോയിസ് ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കാരണം ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചിരി വരും. കാരണം ഈ കേരളത്തിലെ നമ്മുടെ മലയാളികൾ പ്രബുദ്ധരാണ്, നമ്മുടെ മലയാളികൾ എല്ലാ വിഷയങ്ങളിലും മികച്ചു നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ചില ആൾക്കാർ ഈ വടി കൊടുത്ത് അടി മേടിക്കുക എന്ന് പറയുന്ന ചില സംഭവങ്ങളുണ്ട്. അത് അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അത് മേടിച്ചുകൊണ്ട് സാധാരണ പോകാറാണ് പതിവ്. ഇത്തരത്തിലുള്ള ഒരുപാട് രസകരമായിട്ടുള്ള വോയിസ് ക്ലിപ്പുകൾ നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. Flipcart ഇൽ ഒരു ഓർഡർ വന്നപ്പോഴത്തേക്കും ഈ ഓർഡർ ബുക്ക് ചെയ്ത ആളെ ആ കൊണ്ടുപോകുന്ന ഡെലിവറി ബോയ് ഇദ്ദേഹത്തെ വിളിക്കുന്ന ഒരു വോയിസ് ആണ്. എന്തെങ്കിലും ഒരു സാധനം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും ഇപ്പം മിക്കവരും ആൾക്കാരും കടയിൽ പോയി പർച്ചേസ് ചെയ്യാറില്ല. അവരെല്ലാം ഇപ്പോൾ ഓൺലൈനാണ് ആശ്രയിക്കുന്നത്. Flipcart, ആമസോൺ അങ്ങനെയുള്ള ഒരുപാട് വെബ്സൈറ്റിലൂടെ നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ഈ Flipcart ഇൽ ഒരു വ്യക്തി ഒരു സാധനം ബുക്ക് ചെയ്തു. ആ ബുക്ക് ചെയ്തപ്പോഴത്തേക്ക് ഒന്നില്ലെങ്കിൽ അതിനകത്ത് പേര് കാണും, അല്ലെങ്കിൽ ഫോൺ നമ്പർ കാണും. അപ്പൊ ആ ഫോൺ നമ്പർ അനുസരിച്ച് ഇത് ഡെലിവറി കൊണ്ടുവരുന്ന ആൾക്കാർ ഇവരെ വിളിക്കാറുണ്ട്. അത് വിളിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ വടി കൊടുത്ത് അടി മേടിക്കുന്ന ചില പ്രകൃതങ്ങൾ നമ്മുടെ മലയാളികളുണ്ട്. എന്തായാലും അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് പോയ വഴിക്ക് പിന്നെ പുല്ലുപോലും കിളിച്ചിട്ടില്ല. ഒരു സാധനം ഓർഡർ ചെയ്തു. ആ ഓർഡർ കൊടുക്കാൻ വേണ്ടി ഇതിന്റെ ആളെ വിളിക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് വളരെ രസകരമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. കേട്ടതിന് ശേഷം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ അതിനകത്ത് അറിയിക്കണം. എന്തായാലും നമുക്ക് നേരെ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഹലോ ഹലോ
ഹലോ, രഞ്ജിത്തല്ലയോ?
അതെ, ആരാ സംസാരിക്കുന്നേ?
Flipcart ഇൽ നിന്നാണ്. ഒരു പ്രോഡക്റ്റ് ഉണ്ട്, എവിടെയാണ് കൊണ്ടുവരേണ്ടത്?
എടാ സഹോദര, നീ
ആ, പറഞ്ഞോ. ആ,
ആരാണ് എന്തൊക്കെയാണെന്ന് അറിയാതെ നീ ആരെയും കയറി പേര് വിളിക്കരുത്. പറഞ്ഞ മനസ്സിലായോ? ഇന്ന ആളാണോ ആ പേരല്ല വിളിക്കേണ്ടത്, മനസ്സിലായോ?
പിന്നല്ലാതെ ഇതിനകത്ത് കൊടുത്തേക്കുന്ന പേരല്ലേ വിളിച്ചത്? പിന്നെന്താ വിളിക്കണ്ടേ?
ഇന്ന ആളാണോ എന്നാണ് ചോദിക്കേണ്ടത്. നീ ആരെയും ബഹുമാനിക്കണ്ട.
അത്
നീ നിന്റെ അച്ഛനെ വരുന്ന ചോദിക്കോ, നീ ഇന്ന ആളാണോ എന്ന്, വാസുദേവനാണോ അല്ല നിന്റെ അച്ഛൻ്റെ പേരെന്തോ അങ്ങനെയാണോ നീ ചോദിക്കുന്നേ?
അല്ല, തന്തയ്ക്കൊന്നും വിളിക്കണ്ട, മര്യാദയ്ക്ക് ആ പറഞ്ഞാൽ മതിയേ.
മനസ്സിലായോ? അങ്ങനല്ല, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞത് മര്യാദയ്ക്ക് പേരാണോ ഇന്ന ആളാണോ പിന്നെ അങ്ങനാണ് സംസാരിക്കുക.
കേട്ടോ. ആ, ഞാൻ പേര് രഞ്ജിത്താണോന്നല്ലേ ഞാൻ ചോദിച്ചത്?
അങ്ങനല്ല ചോദിച്ചത്, രഞ്ജിത്താണോ എന്നാ ചോദിച്ചത്. നീ ഇത് ഒന്ന് രണ്ടല്ല, അങ്ങനല്ല, ആള് ആണ് ആരാണോ എന്താണെന്ന് അറിയാൻ നിനക്ക് ചോദിക്കാൻ അങ്ങനെ റൈറ്റ് ഉണ്ടോ?
പിന്നല്ലാതെ രഞ്ജിത്തെന്ന് ഇതിനകത്ത് കൊടുത്തേക്കുന്ന രഞ്ജിത്തെന്നല്ലേ? ഇതിനകത്ത് രഞ്ജിത്ത് സാറെന്ന് കൊടുക്കണ്ടായെങ്കിൽ പിന്നെ രഞ്ജിത്ത് സാറല്ലേ എന്ന് ചോദിച്ചാലല്ലോ.
സാറെന്ന് വേണ്ട, രഞ്ജിത്ത് സാറെന്ന് വേണ്ട, രഞ്ജിത്ത് ചേട്ടനാണെന്ന് ചോദിക്കാമല്ലോ.
ആ,
അല്ലെ അങ്ങനെ നിന്നെക്കാട്ടിൽ മൂത്ത ആണെങ്കിൽ അങ്ങനല്ലേ ചോദിക്കണ്ടത്. നീ അധികാരത്തോട് ഇത്ര പേര് വിളിക്കുന്നത് എന്താ?
എന്നേക്കാൾ മൂത്താണോ അല്ലയോ എന്ന് എനിക്കറിയില്ലല്ലോ.
അപ്പൊ വിളിച്ച് തിരക്കണം, ആരാണ് ഇത്, ഇന്ന വിലാസത്തിലുള്ള ആളാണോ എന്നാണ് ആദ്യം ചോദിക്കേണ്ടത്.
അതല്ലേ ഞാൻ ചോദിച്ചത്, രഞ്ജിത്ത് പി ആണോന്ന്.
അങ്ങനല്ല ചോദിച്ചത്, രഞ്ജിത്താണോ എന്നാ ചോദിച്ചത്. രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആളാണോ എന്നാ ചോദിക്കേണ്ടത്.
ആ, എന്തായാലും രഞ്ജിത്തെന്നല്ലേ ഇതിനകത്ത് പേര് കൊടുത്തേക്കുന്നത്?
എങ്ങനെ
രഞ്ജിത്തെന്നല്ലേ ഇതിനകത്ത് പേര് കൊടുത്തേക്കുന്നത്?
ആയിക്കോട്ടെ, പേര് കൊടുത്താൽ മതി. അങ്ങനെ നിനക്ക് പേര് വിളി അങ്ങനെ ഉണ്ട്. നീ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പരസ്പരം സാറേന്നാ വിളിക്കേണ്ടത്. പിന്നെ നിനക്കെന്തോ ആ റൈറ്റ്? നീ കൊണ്ട് നടക്കുന്നത് കൊണ്ട് കൊറിയർ കിടക്കുന്ന നിനക്കെന്തോ പിന്നെ റൈറ്റ്? അങ്ങനെ നിന്റെ പേര്, വീട് എവിടാ?
അത്രയുള്ള ഇതിനകത്ത് കൊടുത്തേക്കുന്ന പേരല്ലേ ഞാൻ ചോദിച്ചോളൂ, അല്ലാതെ ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞോ?
എടാ സഹോദര, ആരായാലും അങ്ങനെ സംസാരിക്കേണ്ട.
ആ ആ
അത് ആ കുടുംബത്തിൽ നിന്ന് പഠിക്കുന്ന അതൊക്കെ സംസ്കാരം എന്ന് പറയും, മനസ്സിലായോ?
ആ അത് ശരി, എനിക്ക് സംസ്കാരമില്ല.
ആ ആ
ഇയാൾ ഇയാളുടെ കാര്യം നോക്കേ. ഇയാൾ വലിയ കുണ്ണയിലെ വർത്താനം ഒന്നും ഇങ്ങോട്ട് പറയണ്ട കേട്ടോ. എനിക്ക് സാമാനം വേണേ മേടിച്ചോണ്ട് പോടാ മയിലേ, പോ.
ആ
രഞ്ജിത്ത് നീ ഏത് കൂടിയായാലും പോടാ മയിലേ.
ആ ശരി ശരി
നിനക്ക് സാധനമില്ല, നീ പോ.
ശരി ശരി.
ഏറുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ വടി കൊടുത്ത് അടിമേടിക്കുക എന്നുള്ളത്. കാരണം ചില ആൾക്കാർക്ക് ചില ധാരണയുണ്ട്, ഞാനെന്തോ വലിയ സംഭവമാണ്, എന്നെ ഇങ്ങനെ അഭിസംബോധന ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ. ഇദ്ദേഹം ഒരു സാധനം Flipcart ഇൽ ഓർഡർ ചെയ്തു, അതിനകത്ത് പേര് രഞ്ജിത്ത് എന്നാണ്. കൊണ്ടുവരുന്ന ഡെലിവറി ബോയ് രഞ്ജിത്താണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആശാൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇവനെ സാറേ എന്ന് വിളിക്കണമെന്നാണ് പറയുന്നത്. എന്താണേലും അവസാനത്തെ ആ ഒരു സംഭവം നിങ്ങൾ കേട്ടല്ലോ അല്ലെ? കാരണം ഈ വായിക്കകത്ത് കമ്പിട്ട് കുത്തുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, അത്തരത്തിൽ കുത്തിയത് കൊണ്ടാണ് പിന്നീട് കേട്ടതെല്ലാം നമ്മൾ മ്യൂട്ടായിട്ടാണ് കേട്ടത്. ഇത്തരത്തിലുള്ള ആൾക്കാരും നമ്മുടെ മലയാളികളെ പറയിപ്പിക്കാൻ വേണ്ടിയുണ്ട്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വരെ സാറേ എന്നാണല്ലോ വിളിക്കുന്നത്, കൊറിയർ കൊടുക്കുന്ന നിനക്കെന്താണ്? അപ്പം ആ ഒരു പറച്ചിൽ തന്നെ ആ വിളിച്ച വ്യക്തിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ. കാരണം ഒരു പക്ഷേ ചിലപ്പം ഇവനെക്കാട്ടി വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു പയ്യനായിരിക്കാം ഈ കൊറിയർ കൊണ്ട് നടക്കുന്നത്. കാരണം അവന് ജോലി കിട്ടുന്നില്ല, അവന് അവസാനം കിട്ടിയ സാധനം ഒരു പക്ഷേ ഈ കൊറിയർ സർവീസിലായിരിക്കും ജോലി. ഇവന് ഒരുപക്ഷെ ചിലപ്പോൾ ഇദ്ദേഹത്തെക്കാട്ടി വിവരവും വിദ്യാഭ്യാസവും ഈ കൊറിയർ കൊടുക്കാൻ വരുന്നവനുണ്ട്. അപ്പം ആരെയും നമ്മൾ വില കുറച്ച് കാണരുത്. കാരണം അത് വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് നിങ്ങൾ രഞ്ജിത്ത് അല്ലേ എന്ന് ചോദിക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റൈലൊക്കെ കണ്ടില്ലേ, എന്നെ അങ്ങനെ വിളിക്കാൻ പാടില്ല, എന്നെ സാറേന്നേ വിളിക്കാവുള്ളൂ. ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടത്. എന്തായാലും കിട്ടേണ്ടത് അത് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാരൊക്കെ അത് പഠിക്കും. എന്തായാലും വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് ആയതുകൊണ്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ചിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ചിരിക്കാനും ചിന്തിക്കാനും നമ്മൾ തയ്യാറാണ്. കാരണം ഈ ഓർഡർ ചെയ്തവൻ അവന്റെ ആ ഒരു അവന്റെ ആ ഒരു രീതി അത് ശരിയായിട്ട് നമുക്ക് അതിനകത്ത് തോന്നിയിട്ടില്ല. അപ്പൊ ഇതേപോലെ മറുപടി കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice entertainment.